വകുപ്പിലെ കൃഷി എഞ്ചിനീയർ വിഭാഗം കണ്ണൂർ നടത്തുന്ന സമ്മാന പദ്ധതിയിലേക്ക് സ്വാഗതം. ഈ അഗ്രി ഫെസ്റ്റ് 25 ഇരിക്കൂർ മണ്ഡല കർഷക സംഗമത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ള എക്സിബിഷന്റെ 41, 42 നമ്പർ സ്റ്റാളുകൾ രജിസ്റ്റർ ചെയ്ത സൗജന്യ കൂപ്പൺ സ്വന്തമാക്കാവുന്നതാണ്. വൈകുന്നേരം 4 മണി വരെ കൂപ്പൺ കൈപ്പറ്റാവുന്നതാണ്. ഇന്ന് തന്നെ നറുക്കെടുത്ത് സമ്മാനം വിതരണം ചെയ്യുന്നു.
അപ്പോൾ നമ്മളിപ്പോൾ ആലക്കോടാട്ടോ, ആലക്കോട് അഗ്രി ഫെസ്റ്റിവൽ നടന്നുകൊണ്ടിരിക്കട്ടോ. ഒരുപാട് സ്റ്റാളുകളൊക്കെ വന്നിട്ട് അപ്പോൾ അവിടുത്തെ കുറേ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ഒന്ന് കണ്ടല്ലോ. എന്തായാലും സ്റ്റാളിലൊക്കെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്, ഒക്കെ ഞാൻ നിങ്ങളെ കാണിക്കട്ടോ. നമുക്ക് നേരെ പോകാം വീഡിയോയിലേക്ക്.
ഡേസീഡിൻ്റെ കോഫി പൊടിയാണ് ഇത്.
എത്ര റേറ്റ് വരുക?
ഇത് റേറ്റ് 160 രൂപയാണ്. 150 രൂപയ്ക്ക് കൊടുക്കുന്നത്.
കൊടുക്കും.
അതെ, 250 ഗ്രാമാണ്.
പിന്നെ ഇതിൻ്റെ സംഭവം ഇത്
ഇത് ഡ്രൈ ഫ്രൂട്ട് ലഡുവാണ് സാറേ. ഡ്രൈ ഫ്രൂട്ട് പറഞ്ഞാൽ കോക്കനട്ട്, ഈത്തപ്പഴം, ബദാം, അണ്ടിപ്പരിപ്പ്, പശുവിന്, ഏലക്കാലം ചേർത്തിട്ടുള്ള ഹെൽത്തി ലഡുവാണ്. സിംഗിൾ പീസിന് 20 രൂപയാണ്. ഇത് പാക്കിന് 200 രൂപയാണ്. 11 പീസ് ഉണ്ട് ഇതിനകത്ത്. ഇത് കേടുകൂടാതെ 3 മാസം വരെ നിൽക്കും.
ഇതോ ഈ പ്രൊഡക്റ്റ്?
അത് ടെൻഡർ കോക്കനട്ട് ചിപ്സാണ്, ഫ്രൈഡ് ചിപ്സാണ്.
ഓ ആ
അത് 100 രൂപയാണ്. 100 ഗ്രാമാണ്. 100 രൂപയാണ്. CPCRIയുടെ ടെക്നോളജി ചെയ്യുന്ന സാധനം.
ഓ 100 രൂപ അല്ലേ? ഓക്കെ, ഞാൻ പറയാം കേട്ടോ.
കൃഷിഭവൻ്റെ അണ്ടറിലുള്ള കൃഷിക്കൂട്ടത്തിൻ്റെയാണ്, ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ.
ആ
അപ്പോൾ തേങ്ങാപ്പാലിൻ്റെ അകത്ത് നിന്ന് എടുക്കുന്ന വെർജിൻ കോക്കനട്ട് ഓയിലാണ് മെയിനായിട്ടുള്ള പ്രൊഡക്ട്സ്.
ഇതല്ലേ?
അപ്പോൾ അത് 100 മില്ലിയാണ്.
ഇത് എത്ര മില്ലി വരുമോ?
അത് പുറത്ത് 130 രൂപയാണ്. ഇവിടെ അത് ഓഫറിലാണ് കൊടുക്കുന്നത്. 100 രൂപ മാത്രമാണ് ഇവിടുത്തെ റേറ്റ് വരിക.
100 കൊടുക്കും. ആ
അതേപോലെ തന്നെ എല്ലാം തേങ്ങാപ്പാലായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന പ്രോഡക്ട്സാണ് ഇത്.
പിന്നെ ഈ ഇത്
അത് ബി വാക്സ് ക്രീം, തേങ്ങാപ്പാൽ വെന്ത വെളിച്ചെണ്ണയും അതിൻ്റെ കൂട്ടത്തിൽ ബി വാക്സും റോസ്മേരിയും കൂടി ചേർത്തിട്ടുള്ളതാണ് ആ പ്രോഡക്റ്റ്. അത് വാസലിന് പകരം ഉപയോഗിക്കുന്ന പ്രോഡക്റ്റാണ്.
ഇതോ?
അത് ദന്തപാല ഓയിൽ ഇപ്പോൾ ആകാശവാണിയിലൊക്കെ വന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് മാറാത്ത സ്കിന്നിലുള്ള അസുഖങ്ങളുണ്ട്, ചൊറിച്ചൽ, അതുപോലെ സോറിയസിസ്, അതിനുപയോഗിക്കുന്നതാണ്.
ഓ അതിന് ഉപയോഗിക്കുന്നതല്ലേ?
ആ കൂട്ടത്തിൽ താരനും കൂടി മാറിക്കിട്ടും. അപ്പോൾ അതും ഇവിടെ അതും വെറും 100 രൂപക്കാണ് കൊടുക്കുന്നത്. 200 രൂപയാണ് അതിൻ്റെ വില. ബേസിക് കണ്ടന്റ് തേങ്ങാപ്പാൽ വെന്ത വെളിച്ചെണ്ണയാണ്. ഇത് തേങ്ങാപ്പാൽ വെന്ത വെളിച്ചെണ്ണയിലെടുക്കുന്ന റോസ്മേരി ഓയിൽ.
റോസ്മേരി വാട്ടർ അല്ലേ?
അതെ,
ഇതെത്ര റേറ്റ് വരുന്നോ?
ഇതിന് 300ആണ്. ഇവിടെ അത് 200 രൂപ കൊടുക്കുക.
200 രൂപ.
അപ്പോൾ ആലക്കോട് അഗ്രി ഫെസ്റ്റിവലിലെ കാഴ്ചകൾ ഇത് കേട്ടോ. ഇനിയും ഒരുപാട് സ്റ്റാളുണ്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കട്ടോ. വീണ്ടും നല്ല കിടിലൻ സ്പോട്ടിലെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് വരുന്ന വീഡിയോ കാണാം. അതായിരിക്കും ബൈ.